എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക വിജയത്തിനായുള്ള സെക്സ് ടോണിക്കുകൾ, ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. കാമോത്തേജക വസ്തുക്കൾക്ക് കാമം ഉത്തേജിപ്പിക്കാനാകുമോ? എങ്കിൽ എങ്ങനെയാണ് ഇത്? എത്രത്തോളം ഫലപ്രദമായിരിക്കും? അല്ലേ? നമ്മളിൽ മിക്കവരും ഇത്തരം ഒരുപാട് സംശയങ്ങളാൽ ഉഴലുന്നവരാണ്. യഥാർത്ഥത്തിൽ ഉത്തേജനം മനസ്സുകൾക്കാണ് വേണ്ടത് കേട്ടോ. ഇത്തരം പ്രശ്നങ്ങളുള്ള പലർക്കും ഔഷധങ്ങളെക്കാൾ വേണ്ടത് കൗൺസിലിംഗുമാണ്. എന്നാൽ കാമോത്തേജകത്തിന് ജലവിഭവങ്ങൾ ഒരളവ് വരെ ഫലപ്രദമാണെന്ന് പറയുന്നുണ്ട്. ലൈംഗികാസക്തിയും ശേഷിയും വർദ്ധിപ്പിക്കുമെന്ന് കരുതുന്ന ആഹാരങ്ങളാണ് കാമോത്തേജക വസ്തുക്കൾ. പച്ചമരുന്നുകൾ, പാനീയങ്ങൾ, മരുന്നുകൾ എന്നിവയാണ് ഇവ. ഗ്രീക്ക് കാമദേവതയായ അഫ്രോഡൈറ്റിൽ നിന്നുമാണ് കാമോത്തേജക വസ്തുക്കളുടെ ഇംഗ്ലീഷ് പദമായ ആഫ്രഡിസിയോസിക്സ് ഉണ്ടായത്. ഗ്രീക്ക് ദേവനായ ക്രോണോസ് സ്വന്തം പിതാവിനെ വധിച്ച് ലൈംഗിക അവയവങ്ങൾ കടലിൽ വലിച്ചെറിഞ്ഞപ്പോൾ അഫ്രോഡൈറ്റ് എന്ന ദേവത കടലിൽ നിന്നും ഉയർന്നു വന്നുവത്രേ. അതിനുശേഷമാണ് സമുദ്രോൽപ്പന്നങ്ങൾക്ക് ലൈംഗിക ഉത്തേജന ശേഷിയുണ്ടെന്ന് വിശ്വസിച്ചു തുടങ്ങിയത്. ഭക്ഷ്യവസ്തുക്കൾക്കും ഔഷധങ്ങൾക്കും ലൈംഗികത ഉത്തേജിപ്പിക്കാനാകുമെന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. വ്യത്യസ്ത കാലഘട്ടത്തിൽ വ്യത്യസ്ത കാമോത്തേജക മരുന്നുകൾ വിപണിയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ജീൻസെങ് എന്ന പച്ചമരുന്നിനായിരുന്നു പ്രചാരം. അമേരിക്കൻ വിപണിയിൽ ഈ സസ്യത്തിന്റെ വേര് ഏറ്റവും അധികം വിൽക്കപ്പെട്ട ലൈംഗിക വർദ്ധിനിയായി. പിന്നീട് വരുന്ന ഉത്തേജക മരുന്ന് റോയൽ ജെല്ലിയാണ്. ലൈംഗിക ഗ്രന്ഥികളെ ശക്തിപ്പെടുത്താനുള്ളതായിരുന്നു ഇത്. അതിനുശേഷം ജീവകം ഗ്രയും നാഗവും ശക്തമായ ഉത്തേജനശേഷി പകരുന്ന പോഷകാഹാരമായി. സെക്സ് ടോണിക്കുകൾ പ്രധാനമായും മൂന്ന് വിധത്തിലാണ് പ്രവർത്തിക്കുന്നത്. മദ്യം, കഞ്ചാവ് എന്നിവ ഇതിൽ പ്രധാനമാണ്. ഇവ മാനസിക നിലയെ മാറ്റുന്ന ലഹരി വസ്തുക്കളാണ്. എന്നാൽ മറ്റു ചിലത് ലൈംഗിക അവയവങ്ങളിലേക്കുള്ള രക്തസ്രാവം വർദ്ധിപ്പിക്കും. ഇത് ഉത്തേജനം വർദ്ധിപ്പിക്കും. അതുപോലെ ലൈംഗിക ബന്ധത്തിന്റെ സമയവും ദീർഘിപ്പിക്കും.
യോഹിംബൈൻ അതിലൊന്നാണ്. ചില മരുന്നുകൾ ലൈംഗിക മൂത്രനാളികളിൽ ശോഥവും അസ്വസ്ഥതയും സൃഷ്ടിക്കും. സ്പാനിഷ് ഫ്ലൈ അത്തരത്തിലൊന്നാണ്. സെക്സ് ടോണിക്കുകൾക്ക് അതേപടി ലൈംഗികതയിൽ ബന്ധമൊന്നുമില്ല. എന്നാൽ അത് മാനസികമായ ശക്തി നൽകുന്നുണ്ട്. ഈ ശക്തിയിൽ നിന്ന് മാത്രമേ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനാകൂ. അല്ലാതെ മരുന്നും ഭക്ഷണവും ഒന്നും ലൈംഗികതയെ നേരിട്ട് ഉത്തേജിപ്പിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കിഷ്ടമാകുന്ന മറ്റു വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.